അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara Government SMT Higher Secondary സ്കൂളിൽ 2024 വർഷത്തെ ജീവദ്യുതി ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിന്റെ ഭാഗമായി NSS volunteers flash mob നടത്തി. ചേലക്കര SI Jolly Sebastian പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ചേലക്കര ബസ് സ്റ്റാൻഡിൽ നടത്തിയ പരിപാടിയിൽ CPO police ഓഫീസർമാരായ KC Vishnu, Sasikumar എന്നിവർ പങ്കെടുത്തു. അധ്യാപകരായ NSS programme officer PK Sunitha, Sumimol തുടങ്ങിയവർ നേതൃത്വം നൽകി. ഒന്നാം വർഷ, രണ്ടാം വർഷ NSS volunteers പരിപാടിയിൽ പങ്കെടുത്തു. തൃശൂർ മെഡിക്കൽ കോളേജുമായി സഹകരിച്ചാണ് NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സ്കൂളിൽ നടത്തുന്നതെന്ന് സ്കൂൾ ഭാരവാഹികൾ പറഞ്ഞു.
ബ്ലഡ് ഡൊണേഷന്, അതായത് ഓരോ തുള്ളി ജീവൻ രക്തവും ഓരോ ജീവൻ നിലനിർത്തും എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്ത് ഓരോ മണിക്കൂറിലും ഓരോ അപകടം സംഭവിക്കുന്നു, ഓരോ മിനിറ്റിലും ഓരോ ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള വളരെ ദുഃഖകരമായ ഒരു സത്യത്തിലൂടെയാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത്. അത്തരത്തിലുള്ള അപകടങ്ങൾക്കും അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങൾക്കും വളരെയധികം ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് മനുഷ്യരക്തം, അതായത് ജീവരക്തം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ബ്ലഡ് ബാങ്കുകളൊക്കെ യുവത്വം തുളുമ്പുന്ന രക്തങ്ങൾ സംഭരിച്ചു വെക്കുക, അത് നിറയ്ക്കുക എന്നുള്ള ഒരു ക്യാമ്പയിൻ കൂടി നമ്മളുടെ ഏവരുടെയും ഉത്തരവാദിത്തമായി ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ടെന്ന്.
Right vision news, Chelakkara.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.